മറയൂർ ശർക്കര പോലെ തന്നെ ഏറെ ജനപ്രിയമായ പന്തളം ശർക്കരയുടെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ പന്തളം കൃഷി ഓഫീസറായിരുന്ന ശ്രീ വിമൽകുമാർ പറയുന്നത് കേൾക്കുക.
കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള പന്തളം കരിമ്പ് വിത്ത് ഉൽപ്പാദന കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഈ മധ്യ കേരളത്തിലെ അല്ലെ മധ്യ തിരുവിതാംകൂറിലെ കരിമ്പ് കർഷകർക്ക് ആവശ്യമായ ഗുണനിലവാരമുള്ള കരിമ്പിൻ തലക്കങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. പിൽക്കാലത്തുണ്ടായ ഈ ഭൂമിയുടെ മാറ്റം അല്ലെങ്കിൽ കൺവേർഷനോടുകൂടിയാണ് നമ്മളുടെ ഈ തനത് വിളകളിലൊന്നായിരുന്ന കരിമ്പ് ഒക്കെ മാറി ഈ പാടങ്ങളെല്ലാം നികത്തപ്പെടുകയും അതിന് പ്രകാരം ആ സ്ഥലങ്ങളിലൊക്കെ റബ്ബർ കൃഷിയൊക്കെ തുടങ്ങുകയോടുകൂടി ചെയ്ത് റോ മെറ്റീരിയൽസിൻ്റെ അവൈല അൺഅവൈലബിലിറ്റി കൊണ്ട് നമ്മളുടെ അടുത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ഷുഗർ മില്ലുകളൊന്നായ മന്നം ഷുഗർ മില്ലും ഒപ്പം തിരുവല്ല പുളിക്കീഴിലുള്ള പമ്പ ഷുഗേഴ്സും ശർക്കരയുടെ ഉൽപ്പാദനം നിർത്തുകയും അങ്ങനെ നമ്മളുടെ പ്രവർത്തനത്തിലെ ഈ കരിമ്പ് ഇവിടെ ഇരുപത്തിയഞ്ച് ഏക്കറാണ് മുഴുവൻ ഏരിയ ഉള്ളത്. അത് പിന്നീട് തലക്കം വിതരണം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി മൂന്നോടുകൂടി ഇവിടെ സജീവ് എന്ന് പറയുന്ന ഒരു കൃഷി ഓഫീസർ വരികയും അന്ന് ഏകദേശം കരിമ്പ് ഇരുപത്തിയഞ്ച് ഏക്കറോളം കരിമ്പുണ്ടായിരുന്നു. ആ കരിമ്പ് വിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരികയും അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു റേറ്റിന് കരിമ്പ് വിൽക്കേണ്ട ഒരു അവസ്ഥ വരികയുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ എന്തുകൊണ്ടിത് പ്രോസസ്സിങ് അല്ലെങ്കിൽ ഈ കരിമ്പ് ആട്ടി ശർക്കര, തനതായ നമ്മളുടെ മധ്യ തിരുവിതാംകൂർ ശർക്കര അന്ന് പണ്ട് മുതൽക്കേ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയും അതിന് പ്രകാരം രണ്ടായിരത്തി ആറോടുകൂടി ഇവിടെ കരിമ്പ് കൃഷിയിൽ നിന്നും ശർക്കര ഉണ്ടാക്കുന്ന ഒരു പരിപാടി ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ കരിമ്പ് കൃഷിയിൽ നിന്നും ശർക്കരയിലേക്ക് മാറിയത്. ശർക്കരയിലേക്ക് മാറിയുമ്പോൾ നമ്മളുടെ മെയിനായിട്ടുണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യേണ്ടതെന്ന് അന്ന് ഉണ്ടായിരുന്ന ആളുകളൊന്നും ഇപ്പം നിലവിലില്ലായിരുന്നപ്പോൾ പിന്നീട് നമ്മൾ ആശ്രയിക്കേണ്ടി വന്ന തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇത് പ്രോസസ്സ് ചെയ്യുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവരികയും ഒരു പ്രാഥമിക രീതി എന്ന നിലയിൽ അവരെ കൊണ്ട് ഇത് പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുക, പിന്നീട് അത് ഇങ്ങനെ വളരെ നാളുകളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരു പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു കൃഷി രീതിയാണ് കരിമ്പിനുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കേരള Agriculture യൂണിവേഴ്സിറ്റി തിരുവല്ലയിൽ വികസിപ്പിച്ചെടുത്തുള്ള മാധുരി, തിരുമധുരം എന്നീ വിളകളായിരുന്നു ആദ്യകാലങ്ങളിൽ പിന്നെ നമ്മൾ കൃഷി ചെയ്തിരുന്നത്. ഇപ്പോഴത് നമ്മൾ മാധുരിയിലും പിന്നെ കോയമ്പത്തൂർ വെറൈറ്റിയായ zero eight six zero three two എന്ന് പറയുന്ന ഒരു രണ്ട് ഇനമാണ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലേക്ക് കൂടുതൽ ആളുകൾ കരിമ്പ് കൃഷിയിലേക്ക് വരികയും അപ്പോൾ നമ്മൾ നിലവിലുണ്ടായിരുന്ന കുറച്ചുകൂടെ ഏരിയ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നില ഇപ്പോൾ നമ്മൾ പതിനൊന്ന് ഏക്കറിലാണ് നമ്മൾ കരിമ്പ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ തലക്കങ്ങൾ ഇവിടെ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചാണ് നമ്മളിപ്പോൾ തലക്കം കർഷകർക്ക് ഒരു ടണ്ണിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ വാല്യൂ അഡീഷൻ ചെയ്യുകയും ഉണ്ട ശർക്കര, പതിയൻ ശർക്കര, ചുക്കുണ്ട, വെല്ലം എന്നിങ്ങനെ നാല് പ്രോഡക്റ്റുകൾ നമ്മളുടെ പന്തളം ശർക്കര എന്ന ബ്രാൻഡ് നെയിമോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഏഴിൽ വിതരണം ആരംഭിക്കുകയും അതിന് പൊതുജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. നമ്മൾക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ശർക്കരയ്ക്കുണ്ടാകുന്ന ഗുണനിലവാര ചോർച്ചയും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി നമ്മൾ യാതൊരുവിധമായ കെമിക്കലുകളോ ചേർക്കാതെയാണ് ശുദ്ധമായ രീതിയിൽ ആണ് ഇപ്പോൾ നമ്മളിവിടെ ശർക്കര പ്രോസസ്സ് ചെയ്ത് വിതരണം ചെയ്ത് ഒരു കിലോയ്ക്ക് നൂറ് രൂപ എന്ന നിലയിൽ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മൾക്ക് രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഈ കഴിഞ്ഞ മൂന്ന് വെള്ളപ്പൊക്കങ്ങളും നമ്മളെ വലിയ രീതിയിൽ നമ്മളുടെ ഈ കരിമ്പ് കൃഷിയുടെ വ്യാപകമായി ബാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും കരിമ്പ് വെട്ടി ശർക്കരയാക്കുന്ന ഒരു പീരീഡ് എന്ന് പറയുന്ന ആ സമയത്തേക്ക് ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് ദിവസം വരെയെങ്കിലും ഒരു മഴയുടെ മാറി നിന്ന് നല്ല വെയിൽ തെളിഞ്ഞ ആകാശമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും ഗുണനിലവാരമുള്ള ശർക്കര ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനെട്ടിലായാലും പത്തൊമ്പതിലായാലും ഇരുപതിലായാലും നമ്മൾ ഓണക്കാലത്താണ് ഏറ്റവും കൂടുതൽ ശർക്കര പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ആ സമയത്തെല്ലാം ഈ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും അതിൻ പ്രകാരം കരിമ്പ് വ്യാപകമായ, ഇപ്പോൾ ഈ വർഷം തന്നെ നമ്മളുടെ ഏഴ് ഏക്കറിലെ കരിമ്പാണ് വ്യാപകമായി നശിച്ചു പോയത്. വെള്ളം ഒരു അഞ്ചാറ് ദിവസം നിന്ന് അഴുകിപ്പോയിട്ടുണ്ട് കുറേ ഏരിയ. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച കഴിഞ്ഞ വർഷവും ഒക്കെ കൊടുത്തിരുന്നതിൻ്റെ അത്രയും പോലും ശർക്കര കർഷകരിലേക്ക് അല്ലെങ്കിൽ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളുടെ ജില്ലയിലെ എഴുപത്തിയേഴ് ഓണവിപണികളാണ് ഉണ്ടായിരുന്നത്. ആ ഓണവിപണികളിലെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം ശർക്കര എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു, കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ഒപ്പം ഹോർട്ടികോർപ്പ് പോലുള്ള വലിയ സ്ഥാപനങ്ങൾക്ക് നമ്മളിവിടെ ശർക്കര കൊടുക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ ഈ വർഷം അത് വളരെ തുലവും വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒപ്പം ഇവിടെ വരുന്ന ആളുകൾക്ക് മാത്രം എങ്ങനെയാണിത് കൊടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ കൺഫ്യൂഷനിലാണ് നമ്മൾ. അവരെ വരുന്നത് നല്ല ശർക്കര ഒരു അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ മേടിക്കാനാണ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അത്രയും കൊടുക്കാൻ സാധിക്കുകയില്ല. ദയവായി പൊതുജനങ്ങൾ ഈ ഒരു ഞങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. നൂറ് രൂപ നിരക്കിലാണ് നമ്മളിവിടുന്ന് ശർക്കര വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നേരത്തെ ഉണ്ടായിരുന്ന നമുക്കൊരു എൺപത് കിലോ ഒരു ടൺ ആട്ടിയാൽ എൺപത് കിലോ ശർക്കര കിട്ടുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഏകദേശം ഈ മഴ ഇത്രയും വെള്ളപ്പൊക്കം വന്ന് വന്നുകൂടി നമുക്ക് നാൽപ്പത് മുതൽ അറുപത് കിലോ വരെ കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ വളരെ പ്രൊഡക്ഷൻ വളരെ കുറവായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ നേർന്നിരിക്കുന്നത് വന്നിട്ടുള്ളത്. നമ്മൾ കൃഷി വകുപ്പിൻ്റെ വലിയ മേളകളായിട്ടുള്ള ആദ്യമേ നമ്മൾ വൈഗ എന്ന് പറയുന്ന ഒരു പദ്ധ പ്രോ പ്രോഗ്രാമുണ്ട്. കൃഷി വകുപ്പിൻ്റെ എല്ലാ വർഷവും നടത്തുന്ന വലിയ ഒരു വാല്യൂ അഡീഷന് വേണ്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റ് എക്സിബിഷൻ. അത് തിരുവനന്തപുരത്ത് നമ്മൾ നട തിരു എല്ലാ വർഷവും നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യമേ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് തിരുവനന്തപുരത്തായിരുന്നു. പിന്നീട് രണ്ട് വർഷം റെഗുലറായി തൃശ്ശൂരുമാണ് നമ്മളിത് ചേരുന്നത്. അന്നൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം, വലിയ രീതിയിലുള്ള ഒരു പ്രശസ്തിയുമൊക്കെ നമ്മളുടെ പന്തളം ശർക്കരയ്ക്കും പന്തളത്തിനും നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സ്ഥാപനം കൊണ്ട് കൃഷി വകുപ്പിനും പന്തളം നിവാസികൾക്കുമുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ് എന്ന് ഞാൻ ഇത് കരുതുന്നത്.